ഇന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു കറിവേപ്പിലയും ഉള്ളിയും വെച്ചിട്ട്, ചെറിയ ഉള്ളിയും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു നാടൻ റെസിപ്പി ഒന്നും അല്ല, ഇത് തമിഴ്നാട് ഭാഗത്തേക്ക് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. പക്ഷേ എങ്കിലും നമുക്കും വളരെ അധികം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അതുപോലെ തന്നെ ഉള്ളി ആയാലും കറിവേപ്പിലായാലും നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണങ്ങൾ ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
ആദ്യമേ തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഏറെ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില കുറച്ചേറെയുണ്ട്, അതൊന്ന് വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ആ പാകത്തിന് മൂത്തതിന് ശേഷം നമുക്ക് അതൊക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഓയിൽ എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും ഉലുവയുടെ ഒന്ന് ഇട്ട് പൊട്ടിച്ച് എടുക്കണം. അങ്ങനെ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഏറെ ഉള്ളിയുണ്ട്, ചുവന്നുള്ളിയാണ്. അപ്പോൾ അത് കട്ട് ചെയ്യൊന്നും വേണ്ട, ഇതേപോലെ മുഴുവനായിട്ടാണ് നമ്മളിട്ട് ഉണ്ടാക്കുന്നത്. ആ കൂട്ടത്തിൽ ഇനി വേണ്ടത് വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് കറിവേപ്പില. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് കാന്താരി മുളക് ഞാൻ ഉണങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അതില്ല എങ്കിൽ വേണ്ട കേട്ടോ, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കൊരു അച്ചാറ് ആയിട്ട് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകാണ് കേട്ടോ. അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും വഴണ്ട് വരണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. ദാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഇനി പൊടികളൊക്കെ ചേർക്കണം. അപ്പം മല്ലിപ്പൊടിയുണ്ട്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാല പൊടിയാണ് കേട്ടോ. അതുപോലെ പാകത്തിന് നമുക്ക് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഈ പൊടികളുടെയൊക്കെ ആ ചൊവയൊന്ന് മാറും വരെ മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് തക്കാളി ഒരു രണ്ടെണ്ണം അരിഞ്ഞതുണ്ട്, അത് അങ്ങ് നല്ലപോലെ പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അതുകൂടെ അരിഞ്ഞതങ്ങ് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് ഞാനിവിടെ കുറച്ച് വാളംപുളി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ലപോലെ തന്നെ ഒന്ന് പിഴിഞ്ഞ് ചേർക്കുകയാണ്. അപ്പോൾ വാളംപുളിയുടെയൊക്കെ അളവ് നിങ്ങൾക്ക് പുളിയുടെ എന്തേരെയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇതാ ഇപ്പോൾ ഒരു ചെറിയ കഷ്ണം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഈ കൂടെ ചേർക്കേണ്ടതാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന കറിവേപ്പില ഉണ്ടല്ലോ, അത് അങ്ങ് നല്ലപോലെ ഇച്ചിരി വെള്ളം ചേർത്ത് അരച്ച് ചേർത്തതാണ്. എന്നിട്ട് പാകത്തിന് വെള്ളമോടെ ഒഴിച്ചിട്ട് നമുക്ക് ഇത് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
ഇനി ഈ സമയത്താണ് നമ്മൾ ശർക്കര കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇനി ഈ പണിയൊന്നുമില്ല, നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പേന്ന് ഇത് വാങ്ങി വെക്കാം കേട്ടോ. അതാ ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഒരു കറിയാണ്, അതുപോലെ തന്നെ വളരെ Tasty ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.